ഏലപ്പാറ പഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്ന മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് നടന്നത്. ഏലപ്പാറ ടൗൺ വാർഡിൽ വെച്ചാണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്നേ ദിവസം പഞ്ചായത്തിന്റെ മുഴുവൻ വാർഡുകളിലും രാവിലെ മുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. തുടർന്നുള്ള ദിവസങ്ങളിലും വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഏലപ്പാറ പഞ്ചായത്തിൽ പതിനേഴ് വാർഡിലും കുടുംബശ്രീ, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കേഴ്സ്, ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പൊതുജനങ്ങൾ, വ്യാപാര വ്യവസായി യുടെ പങ്കാളികൾ എല്ലാവരും ചേർന്ന് മെഗാ ക്ലീനിങ് നടത്തപ്പെടുകയുണ്ടായി. അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മൾ എന്തൊക്കെ പ്രവർത്ത ഈ ശുചീകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ഉദ്ദേശിക്കുന്നത് വാർഡുകൾ തോറും?
ശുചീകരണമെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പെറുക്കി തരംതിരിച്ച് മാറ്റി, അതുപോലെ തന്നെ കാട് വെട്ടിത്തെളിച്ചു, അങ്ങനെ പല പ്രവർത്തനങ്ങൾ ചെയ്തു.
വാർഡ് തല സമിതി, ഹരിതകർമ്മസേന, ആരോഗ്യ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗൻവാടി, കുടുംബശ്രീ, വ്യാപാരി വ്യവസായി, പൊതുജനങ്ങൾ തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ J H I Manoj, ASHA worker Shaila Justin, ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. പഞ്ചായത്തിലെ മറ്റു വാർഡുകളിൽ അതാത് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. News bureau, Elappara.